മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കാസ റിപ്പോർട്ടർ ചാനലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സുഡാപ്പികൾക്കും മാപ്രകൾക്കൊക്കെ കാസ എന്ന് കേൾക്കുമ്പോഴേക്ക് വലിയ കുരുപൊട്ടല് എന്നുള്ളതിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു തെളിവ് കൂടി തന്നെയാണ് പുറത്ത് വന്നിട്ടുള്ളത്. സുഡാപ്പികൾ സുഡാപ്പിത്തരം തോന്നിയതുപോലെ കേരളത്തിൽ വിളിച്ചു പറയുമ്പോൾ അവരെക്കാൾ ഒരു പടി നിന്ന് അതിനെതിരെ ആഞ്ഞടിച്ച് കാസ രംഗത്ത് വരുന്നത് കൊണ്ടു തന്നെയാണ് ഈ പറയുന്ന സുഡാപ്പികൾക്കും മാപ്രകൾക്കൊക്കെ കാസ എന്ന് കേൾക്കുമ്പോഴേക്ക് കുരുപൊട്ടുന്നത് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. നമുക്ക് ഏതായാലും കാസ ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചതൊന്ന് പരിശോധിക്കാം. റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത വരുന്നു. ആ വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹിജാബ് ധരിച്ച് സ്കൂളിലെത്താൻ കുട്ടിക്ക് ഭരണഘടനാ അവകാശമുണ്ടോ? സെന്റ് റീത്താസ് സ്കൂളിനെതിരെ സർക്കാർ സത്യവാങ്മൂലം. ഇതാണ് റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ള വാർത്ത. ഈ വാർത്തയെ തെറ്റിട്ടുകൊണ്ട് ഇതിനെതിരെയാണ് കാസ വലിയ പ്രഖ്യാപനം നടത്തുന്നത്. ഞാൻ അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഈ ചാനല് കാട്ടിലെ മരങ്ങൾക്ക് മാത്രമല്ല പൊതുസമൂഹത്തിന് തന്നെ ഭീഷണിയാണ്. സദ്ദാം ഹുസൈന് വേണ്ടി അമേരിക്കക്കെതിരെ കേരള നിയമസഭ ഏകകണ്ഠമായി പണ്ട് പാസാക്കിയ പ്രമേയം പോലെ വിലയില്ലാത്ത ഇപ്പറഞ്ഞ കാര്യത്തെ ഇങ്ങനെ വളച്ചൊടിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കണമെങ്കിൽ ഇവന്മാരുടെ തൊലിക്കെട്ടി അപാരം തന്നെയാണ്. ഇവന്മാരുടെ ക്ഷണപ്രകാരം മെസ്സി വരാഞ്ഞത് നന്നായി. അല്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ അണ്ടർവെയർ പോലും ശരീരത്ത് ഉണ്ടാവില്ലായിരുന്നു. റിപ്പോർട്ടർ ചാനലിനെതിരെ അവരുടെ സുഡാപ്പികളെ പ്രീണിപ്പിക്കലിനെതിരെയായിട്ടാണ് കാസ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഹിജാബ് വിഷയത്തിൽ എന്ത് ഉണ്ടയാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനല് വിളിച്ചു പറയുന്നത്? ഹൈക്കോടതിയിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്? സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ ഹിജാബ് വിഷയത്തിൽ എന്തായിരുന്നോ നിലപാട്, ആ നിലപാട് ഹൈക്കോടതി ശരിവെച്ചത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഹൈക്കോടതിയിൽ നടന്നിട്ടുള്ളത്? പ്രശ്നമുണ്ടാക്കിയ പാരന്റ് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു, ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് വിധി പറയുകയാണെങ്കിൽ മുൻകാലങ്ങളിൽ ഹിജാബുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നോ വിധി അതേപോലെ തന്നെയാണ് വരാൻ പോകുന്നത് എന്നും യൂണിഫോം അനുസരിച്ച് തന്നെ അവിടെ പോവണമെന്ന് ഹൈക്കോടതി പറയുമെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പാരന്റ് തടിയെടുത്തതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നമ്മുടെ മാധ്യമങ്ങൾ, ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും പ്രമുഖ മാധ്യമങ്ങൾ സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ നിലപാടായിരുന്നു ശരി, അതിനു വേണ്ടിയിട്ട് ഒരു വാർത്ത പോലും ഇവരാരെങ്കിലും കൊടുത്തോ? യഥാർത്ഥത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് പ്രശ്നമുണ്ടാക്കിയ പാരന്റ് തടിയെടുത്തതല്ലേ?
ഇത് ഹൈ മാനേജ്മെന്റിന് അനുകൂലമായിട്ട് വിധി വരുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ മാറിപ്പോയിക്കോളാം എന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് ആ വിഷയം തന്നെ ക്ലോസ് ചെയ്തതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് റീത്താസ് മാനേജ്മെന്റ് ഹിജാബ് വിഷയത്തിൽ വളരെ വലിയ വിജയം നേടി എന്ന് തന്നെയല്ലേ? ഈ ഒരു വിജയത്തെ നമ്മുടെ കേരളത്തിലെ ഒരു മാപ്രയും അംഗീകരിക്കുന്നില്ല. അതിനെതിരെയാണ് കാസ ആഞ്ഞടിച്ച് രംഗത്തെത്തിയത്. എങ്ങനെയെങ്കിലും സുഡാപ്പികളെ ഒന്ന് സുഖിപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് വളച്ചൊടിച്ച് ഇപ്പോഴും ഈ ഹിജാബ് പ്രശ്നമുണ്ടാക്കിയവർ എന്തോ വലിയ നന്മ ചെയ്തു എന്ന തരത്തിലേക്കാണ് വാർത്ത നിരന്തരം കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെതിരെയാണ് കാസ ആഞ്ഞടിച്ചിട്ടുള്ളത്. ഈ വാർത്തക്കൊരു കമന്റ് വന്നിട്ടുണ്ട്, വളരെ വളരെ, അതായത് എന്താണ് കേരളത്തിൽ നടന്നിട്ടുള്ളത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, എത്രത്തോളമാണ് മാപ്രകൾ കള്ളത്തരം വിളിച്ചു പറയുന്നത്, ഇവിടെ സുഡാപ്പികൾ എത്രത്തോളം വലിയ പരാജയം ഏറ്റുവാങ്ങി, ഹിജാബ് വിഷയത്തിൽ മുൻകാലങ്ങളിൽ എന്തു സംഭവിച്ചു എന്ന് വ്യക്തമാക്കിക്കൊണ്ടൊരു വിക്ടർ ജോർജ് ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതൊരു 8 പോയിന്റ് ആയിട്ടാണ് ഈ ഒരു കമന്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഓരോന്നും ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. മലയാള മാപ്രകൾ മണ്ടന്മാർ ആക്കിയത് മലയാളികളെ. ഒന്നാമത്തെ പോയിന്റ് ആണ്, ന്യൂനപക്ഷ മാനേജ്മെന്റ് സ്കൂളിൽ യൂണിഫോം സംബന്ധിച്ച് 2018 കേരള ഹൈക്കോടതി വിധി സ്കൂൾ മാനേജ്മെന്റിന് അനുകൂലമാണ്. ഇനി രണ്ടാമത്തത്, 2018 ആ വിധി ഓവർ റൂൾ ചെയ്യാൻ സുപ്രീം കോടതിക്ക് അധികാരം ഉള്ളൂ. ഇനി മൂന്നാമത്തത്, 2018 ആ വിധിക്കെതിരെ എതിർകക്ഷിയോ സർക്കാരോ സുപ്രീം കോടതിയിൽ പോയിട്ടില്ല. ഇനി നാലാമത്തത്, പള്ളുരുത്തി സ്കൂളായി സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിൽ ഉള്ളത് DDE സ്കൂളിന് നൽകിയ ഉത്തരവ്, ബ്രാക്കറ്റില് ഹിജാബ് ഇട്ട് വന്ന കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണം, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, റദ്ദാക്കണമെന്ന് പറഞ്ഞ് സ്കൂൾ നൽകിയ ഹർജിയാണ്. ഇനി അഞ്ചാമത്തത്, ആ ഹർജിയിൽ കോടതി 17/10/2025 പറഞ്ഞത് CBSE സ്കൂളിൽ യൂണിഫോം തീരുമാനിക്കാൻ ന്യൂനപക്ഷ മാനേജ്മെന്റിന് അവകാശമുള്ളത് കൊണ്ടും സ്റ്റേറ്റ് ഗവൺമെന്റിന് ഇടപെടാൻ അവകാശം ഇല്ലാത്തത് കൊണ്ടും ഒരു സ്റ്റേക്ക് വേണ്ടി സ്റ്റേ അനുവദിക്കുന്നില്ല എന്നാണ്. അതായത് ആ മാനേജ്മെന്റിന് നിർദ്ദേശം കൊടുക്കാൻ പോലും DDക്ക് അധികാരം ഇല്ല. ഇനി ഏഴാമത്തതാണ്, എന്നാൽ കേരളത്തിൽ എല്ലാ മീഡിയയും സ്കൂൾ മാനേജ്മെന്റിന് തിരിച്ചടി എന്ന വ്യാജ വാർത്ത കൊടുത്തു. ഇനി എട്ടാമത്തേത്, യൂണിഫോം സംബന്ധിച്ച് സ്കൂളിന് എതിരെ തുടർ നടപടി ഇല്ല എന്ന് സർക്കാരും, ബ്രാക്കറ്റില് സർക്കാരിന് അതിന് അധികാരം പോലും ഇല്ല എന്നതാണ് വാസ്തവം, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. കോടതിയിൽ വിധി അനുകൂലമായാൽ തുടർന്ന് അവിടെ തന്നെ പഠിപ്പിക്കുമെന്ന് പറഞ്ഞ പിതാവ് ഇന്ന് സ്കൂളിൽ നിന്ന് TC വാങ്ങുകയാണെന്നോ പറഞ്ഞതോടെ കേസിന് ജീവൻ പോയേ. കോടതി കേസ് അവസാനിപ്പിച്ചു. ചുരുക്കത്തിൽ യൂണിഫോം സംബന്ധിച്ച് സ്വകാര്യ ന്യൂനപക്ഷ മാനേജ്മെന്റ് എടുത്ത തീരുമാനം നിലനിൽക്കും. പക്ഷേ കേരളത്തിൽ മാപ്രകൾ ഇത് പറയാതെ പുകമറ സൃഷ്ടിക്കുന്നത് ആരെ സുഖിപ്പിക്കാനാണ്?
ഹിജാബ് വിഷയത്തിലെ A to Z വിഷയങ്ങളാണ് ഈ വിക്ടർ ജോർജ് വളരെ വ്യക്തമായിട്ട് കമന്റ് ചെയ്തിട്ടുള്ളത്. നമ്മളത് ഘട്ടം ഘട്ടമായിട്ടുള്ള വിശദമായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നു. ഏതൊരു ബോധമുള്ള മലയാളിയും വളരെ വ്യക്തമാണ് ഹിജാബ് വിഷയത്തില് സെന്റ് റീത്താസ് മാനേജ്മെന്റ് എന്താണോ ഹിജാബ് വിഷയത്തിൽ കേരളത്തിൽ ഉയർത്തിപ്പിടിച്ചത് അത് തന്നെയാണ് ഹൈക്കോടതി അംഗീകരിച്ചിട്ടുള്ളത്. ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക വിധി കൂടി പുറത്തു വന്നാൽ സുഡാപ്പികളുടെ മാനം കെടുമെന്നറിഞ്ഞത് കൊണ്ടാണ് സുഡാപ്പികൾ ഈ പാരന്റിനെ കൊണ്ട് അടിയന്തരമായിട്ട് വിഷയത്തിൽ നിന്ന് ഞങ്ങൾ മാറിപ്പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയത് എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യ. എന്നിട്ട് പോലും നമ്മുടെ കേരളത്തിലെ മാപ്രകള് നിരന്ന് നിന്ന് ഈ പ്രശ്നമുണ്ടാക്കിയത് എന്തോ നന്മയാണ്, ഹിജാബ് അവിടേക്ക് കയറ്റിപ്പിക്കുന്നത് അത്തരത്തിലേക്കാണ് നിരന്തരം വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോയ ഒരു സ്ഥാപനം അവരെടുത്ത നിലപാട് തന്നെയാണ് ഹൈക്കോടതിയും അംഗീകരിച്ചത്. പ്രശ്നമുണ്ടാക്കിയത് പാരന്റാണ് എന്നൊക്കെ നമ്മുടെ കേരളത്തിലെ ഒരു മാപ്രയും വിളിച്ചു പറയാത്തത് എന്താണ് എന്നുള്ളത് ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിലെ മാപ്രകളെ ഉൾപ്പെടെ സുഡാപ്പികൾ വിലക്കെടുത്തോ? നീതിയും ന്യായവും നോക്കിയാൽ വളരെ വ്യക്തമാണ്, സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ ഭാഗത്ത് തന്നെയാണ് ശരിയുള്ളത്. നമ്മൾ ആരും തന്നെ ഒരു ഹിജാബിനും എതിരല്ല. അവർക്കതൊക്കെ ധരിക്കണമെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തുകൊള്ളട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ അതായത് അവിടെ ഹിജാബ് നിർബന്ധമാക്കണമെന്നൊക്കെ പ്രശ്നമുണ്ടാക്കിയതിനെതിരെ തീർത്തും ന്യായം സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ ഭാഗത്തായിട്ടും എന്തുകൊണ്ട് നമ്മുടെ മാപ്രകൾ വളച്ചൊടിച്ച് ഹൈക്കോടതി പോലും വിഷയം ക്ലോസ് ചെയ്ത് സെന്റ് റീത്താസിന്റെ മാനേജ്മെന്റ് നിലപാട് ശരിവെച്ചിട്ടും അത്തരത്തിൽ എന്തുകൊണ്ടാണ് അത് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത നമ്മുടെ മാപ്രകൾ കൊടുക്കാത്തത്? അതിനെതിരെയാണ് കാസ ആഞ്ഞടിച്ച് രംഗത്തെത്തിയത് എന്നുള്ളതും സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയുക.